കടലാസ് ചെടികൾ കൊണ്ട് വീടിന്റെ മുറ്റവും പറമ്പും അലങ്കരിച്ച് പൂന്തോട്ടമാക്കിയ ഒരാളുണ്ട് തച്ചനാട്ടുകരയിൽ. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ നാട്ടുകൽ അണ്ണാൻതൊടി കൊങ്ങത്ത് മുഹമ്മദ് അഷറഫാണ് ഇത്തരത്തിൽ മനോഹരമായ കാഴ്ചയൊരുക്കി വഴിയാത്രക്കാരെ ആകർഷിപ്പിക്കുന്നത്.
250 ഇനം കടലാസ് പൂക്കളുണ്ട് മുറ്റത്ത്. എല്ലാം ഒരുമിച്ച് പൂവിട്ട് നിൽക്കുമ്പോൾ വീടിന്റെ മുറ്റമൊരു പൂങ്കാവനം തന്നെയാണ്. മുഹമ്മദ് അഷറഫ് കഴിഞ്ഞ 5 വർഷമായി കളരി പരിപാലിച്ചു വരുന്നുണ്ട്. നവംബർ മുതൽ മെയ് അവസാനം വരെയുള്ള മാസങ്ങളിൽ മുറ്റം വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളാൽ നിറയും. കുറ്റിച്ചെടികളായുള്ള ഇവയെ പശ്ചിമബംഗാൾ, മിസോറാം എന്നിവിടങ്ങളിൽ നിന്നാണ് എത്തിച്ചത്. ഒരു വിനോദത്തിനു വേണ്ടിയാണ് ഇത്തരമൊരു ഉദ്യാനം ഒരുക്കിയതെന്നാണ് അഷ്റഫ് പറയുന്നത്.
കടലാസ് പൂക്കൾ എന്ന് പറയുന്ന ചെടികളാണിത്. നേരത്തെ ആകെ രണ്ട് വെറൈറ്റിയാണ് ഉണ്ടായിരുന്നത്, ഒരു പിങ്കും ഒരു വൈറ്റ് കളറും. ഇപ്പോൾ 250ഓളം വെറൈറ്റി ഞാൻ ഇവിടെ കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 1000-ഓളം വെറൈറ്റി നിലവിലുണ്ട്. ഞാൻ 250ഓളം വെറൈറ്റി ഇവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു എന്റർടൈൻമെൻറ്റായി ചെയ്യുകയാണ്. ബിസിനസ് പിരിമുറുക്കത്തിന്റെ ഇടയിലൊരു എന്റർടൈൻമെൻറ്റ്, അത്ര തന്നെ. മക്കളും ഭാര്യയൊക്കെ ഇതിന് സഹായിക്കണം. ഇത് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇതിന്റെ തൈകൾ കളക്ട് ചെയ്യണത്. കൽക്കത്ത, അതുപോലെ മിസോറാം എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നാണ് ഇത് മെയിനായിട്ട് കളക്ട് ചെയ്യുന്നത്.
പാലക്കാട് ഇലക്ട്രോണിക് ഷോപ്പ് നടത്തുകയാണ് അഷ്റഫ്. ചെടിയെ നനയ്ക്കാനും കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുമായി മക്കളായ റസലും സിയയും ഉണ്ടാകും. എല്ലാ ദിവസവും രാവിലെയാണ് കുടുംബസമേതം ചെടികൾ നനയ്ക്കുന്നത്.
ഞങ്ങൾ സ്കൂൾക്ക് പോകുന്നതിന് മുന്നേ ചെടികൾ നനക്കാറൊക്കെ ഉണ്ട്. വാപ്പ ആദ്യം തുടങ്ങി, പിന്നെ ഞങ്ങൾ എന്താണ് സഹായിക്കും ഒക്കെ ചെയ്യാൻ തുടങ്ങി. നനക്കലും ഇതൊക്കെ ബാക്കി സ്കൂൾക്ക് പോകുന്നതിന് മുന്നേ ഞങ്ങൾ നനക്കാറ്. ഇവിടെ ഒരുപാട് വെറൈറ്റി ടൈപ്സ് ഇപ്പോൾ ഉണ്ട്.
താമര, അഡീനിയം, സ്നേക്ക് പ്ലാന്റ്, തെച്ചി എന്നിവയൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. ബോഗൻവില്ല എന്ന നാമത്തിൽ അറിയപ്പെടുന്ന ചെടികളുടെ 45 ദിവസമാണ് ആയുസ്. പിന്നീട് അവ കൊഴിയും. മനോഹരമായ പൂന്തോട്ടം കാണാൻ നിരവധി ആളുകളാണ് വീട്ടിലേക്ക് വരുന്നത്. CCN Chethallur.